ഇങ്ങോട്ടേക്ക് വിളിക്കുകയാണ് ഉണ്ടായത്, നിങ്ങൾക്കിങ്ങനെ PMൻ്റെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്, PM Vishwakarma സ്കീമിൻ്റെ ലോഞ്ചാണ്. ഞാൻ ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് തന്നെ വാങ്ങിക്കുക. ഒരു പ്രോത്സാഹനം എന്നുള്ള നിലയ്ക്കും മാമൻ്റെ ഷോക്കേസിൽ ഞാൻ ഉണ്ടാക്കിയ ഒരുപാട് സാധനങ്ങൾ കുറേ കാലം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മാല തന്നെ ഒരു 7 സംസ്ഥാനത്തു നിന്നുള്ള മണ്ണിൻ്റെ ഒരു കോമ്പിനേഷനാണ്.
കളിമണ്ണിന് വേണ്ടി തൻ്റെ ജീവിതം മാറ്റിവെച്ച ഒരു വനിത, അതിപ്പോൾ വളർന്ന് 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 കാൽ നൂറ്റാണ്ട് പിന്നിട്ടിരിക്കുന്നു. വളരെ ചെറുപ്പം തൊട്ട് ഇന്ന് വരെ കളിമണ്ണിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന, അതിൽ നിന്ന് വരുമാനം കണ്ടെത്തുന്ന ഒരു പ്രൊഫഷണൽ, ഒരു വീട്ടമ്മയിൽ നിന്ന് പ്രൊഫഷണലായ EB Bidula. അവരുടെ പ്രവർത്തന മികവും എല്ലാം, അവരുടെ കഴിവുമെല്ലാം രാജ്യ തലസ്ഥാനം വരെ എത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അത് നേരിട്ട് ചോദിച്ചറിഞ്ഞു 2023. ഇന്ന് അവരുടെ വിശേഷങ്ങളാണ്. ഓരോന്നിനു വേണ്ടി ഉഴിഞ്ഞു വെച്ച ജീവിതങ്ങൾ അല്ലെ ജന്മങ്ങൾ എന്നൊക്കെ നമ്മൾ ഒരാളുകളെക്കുറിച്ച് പറയാറുണ്ട്. അത് ഓരോരോ തലങ്ങളിലാണ്. അതിൽ നിന്നൊക്കെ ഒരു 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 വ്യത്യസ്തമായൊരു തലത്തിലാണ്. അതായത് മണ്ണുമായി കളിമണ്ണുമായി എന്താ ഇഴകിച്ചേർന്ന അല്ലെ അതിൻ്റെ കൂട്ടുകാരി എന്നൊക്കെ പറയുന്ന രീതിയിൽ ചെറുപ്പം തൊട്ട് ഇന്ന് വരെയും മറ്റൊന്നിനെ പറ്റിയും ചിന്തിക്കാതെ, മീൻസ് കുടുംബവും കുട്ടികളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും വേറെ ജോലികളെക്കുറിച്ച് ഒന്നും ചിന്തിക്കാതെ ഇത് മാത്രം ജീവിതത്തിലൊരു പാഷനും ഒപ്പം ഒരു ജീവിതമാക്കി മാറ്റിയ ഒരാളാണ് താങ്കൾ. ഈ എന്തായിരുന്നു അതിൻ്റെ ഒരു സ്പാർക്ക്?
എനിക്ക് എൻ്റെ കുട്ടിക്കാലം മുതലേ ഈ ശില്പ നിർമ്മാണത്തിലും കളിമണ്ണ് കൊണ്ട് ഓരോന്നുണ്ടാക്കുന്നതിലും പോട്ടറിയിലൊക്കെ ഭയങ്കര താല്പര്യമായിരുന്നു. അത് തന്നെയാണ് എന്നെ മുന്നോട്ടേക്ക് നയിച്ചതും. ഇതുകൊണ്ട് തന്നെ ഉപജീവനം നടത്തണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ എന്തെങ്കിലും ഏൺ ചെയ്യുകയാണെങ്കിൽ ഇതിൽ നിന്ന് തന്നെ വേണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അതാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്.
ഇതിൻ്റെ ഒരു ആദ്യത്തെ വരുമാനം എന്തായിരുന്നു? ആദ്യത്തെ ഒരു സംഭവം ഉണ്ടാക്കി നമ്മളൊരാൾക്ക് ഗിഫ്റ്റ് കൊടുത്താലും പക്ഷെ നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കി നമുക്കൊരു ഒരു ഒരു 10 പൈസയെങ്കിലും കിട്ടുന്നേരം ഒരു വല്ലാത്തൊരു സുഖമാണ്. അത് എപ്പോഴാണ് അനുഭവിച്ചത്?
ഞാൻ ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കോളേജിലൊക്കെ പഠിക്കുന്ന ചേട്ടന്മാർ എൻ്റെ കയ്യിൽ നിന്ന് കളിമണ്ണ് കൊണ്ടുള്ള ചെറിയ സാധനങ്ങൾ അവർക്ക് പലർക്കും ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ വാങ്ങിക്കുമായിരുന്നു. ഫസ്റ്റ് ടൈം ഞാനൊരു ചെറിയ ഹാർട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നൊരു ഹാർട്ട് ഉണ്ടാക്കി അതൊരു ഏട്ടൻ വാങ്ങിച്ചു കൊണ്ടുപോയി 50 രൂപയ്ക്ക്. അന്ന് 50 രൂപ എന്ന് പറഞ്ഞാൽ നല്ല വിലയുള്ള സമയമാണ്. അപ്പോൾ അതായിരുന്നു എൻ്റെ ഫസ്റ്റ് ഏണിങ്. പിന്നെ എൻ്റെ മാമനൊക്കെ ഞാൻ ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് തന്നെ വാങ്ങിക്കുക, തന്നിട്ട് തന്നെ വാങ്ങിക്കുമായിരുന്നു. ഒരു പ്രോത്സാഹനം എന്നുള്ള നിലയ്ക്കും മാമൻ്റെ ഷോക്കേസിൽ ഞാൻ ഉണ്ടാക്കിയ ഒരുപാട് സാധനങ്ങൾ കുറേ കാലം ഉണ്ടായിരുന്നു. അതൊക്കെ തന്നെയാണ് എൻ്റെ ആദ്യ ആദ്യ വരുമാനങ്ങൾ. പിന്നെ അതിന് ശേഷം സുഹൃത്തുക്കളുടെ കല്യാണമൊക്കെ വരുമ്പം അവർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ അച്ഛനോട് പൈസ ചോദിക്കുന്നതിന് പകരം ഞാൻ നല്ലൊരു പ്രോഡക്ട്സ് ഉണ്ടാക്കിയിട്ട് അത് കൊടുക്കുമായിരുന്നു. അതെനിക്ക് ഏറ്റവും സന്തോഷം ഉണ്ടായിരുന്ന കാര്യമാണ്. കാരണം അതിൻ്റെ ഒരു വില അവർക്ക് പോലും അസസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അത് തന്നെ എനിക്ക് വലിയൊരു അനുഗ്രഹമായിട്ട് തോന്നിയിട്ടുണ്ട്.
കളിമണ്ണ് സ്വാഭാവികമായിട്ട് നമ്മൾ ഇവിടെയുണ്ട്, പുറം സംസ്ഥാനങ്ങളിൽ നിന്ന് വാങ്ങിക്കണം. പക്ഷേ അന്നൊന്നും കളിമണ്ണ് വാങ്ങിക്കാൻ പറ്റില്ല. ഈ കളിമണ്ണിൻ്റെ ഒരു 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 ടച്ച് എവിടെ നിന്നാണ് വന്നത്? വീടിനടുത്തുണ്ടോ?
എൻ്റെ വീടിൻ്റെ നേരെ മുന്നിൽ തന്നെ വയലാണ്. ഞാൻ കണ്ണാടിക്കൽ സ്വദേശിയാണ്. അപ്പം വീടിൻ്റെ അടുത്ത് ഒരു കുഴി കുഴിച്ചപ്പോൾ, ഒരു കിണർ കുഴിച്ചപ്പോൾ ഒരുപാട് കളിമണ്ണുണ്ടായിരുന്നു. അപ്പോൾ ആ മണ്ണുപയോഗിച്ച് ഞാൻ കുറേ ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ വീടിനടുത്തൊരു പുഴയുണ്ട്. ആ പുഴയിൽ ചേച്ചിമാരെ കൂടെ കുളിക്കാനും കളിക്കാനും ഒക്കെ പോകുമായിരുന്നു. അപ്പം ചെറിയ പ്രായത്തിലൊക്കെ അവർ മൺപാത്ര നിർമ്മിക്കുന്ന ആളുകൾ എടുക്കുന്ന മണ്ണ് ഞാൻ കുറച്ച് വാങ്ങിച്ചിട്ട് എൻ്റെ കയ്യിൽ തരുമായിരുന്നു. അല്ലെങ്കിൽ അവർ പുഴയിൽ മുങ്ങിയിട്ട് കുറച്ച് മണ്ണെടുത്ത് എനിക്ക് തരും. എന്നിട്ട് ഞാനതുകൊണ്ട് കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കും. ഇതൊക്കെയായിരുന്നു ചെറുപ്പത്തിലേ എനിക്ക് അതിനോടുള്ളൊരു താല്പര്യം കൊണ്ടായിരിക്കാം. അങ്ങനെയൊക്കെയാണ് ആദ്യം മണ്ണ് സോഴ്സ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ പിന്നെ കുറച്ചും കൂടെ പ്രൊഫഷണലായി കഴിഞ്ഞപ്പം ഇവിടെ നാട്ടിലുള്ള മണ്ണും പിന്നെ എനിക്ക് മണ്ണിൻ്റെ കളർ, അതിൻ്റെ പ്രത്യേകതകൾ, അതിൻ്റെ സൗണ്ട്, അതിൻ്റെ ഓരോ പ്രത്യേകതയെയും ഞാൻ ഷ്രിങ്കേജ്, അതിൻ്റെ പോർസിറ്റി, ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലും ഞാൻ അസസ് ചെയ്യുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെല്ലാം ചേർന്ന് നല്ലൊരു കോമ്പിനേഷനുള്ള മണ്ണ്, അതായത് കിട്ടുന്ന മണ്ണിൽ നിന്ന് ഏറ്റവും ബെസ്റ്റ് മണ്ണ്, അതൊരു രണ്ടോ മൂന്നോ നാലോ ടൈപ്പ് മണ്ണിൻ്റെ ഒരു കോമ്പിനേഷൻ ആയിരിക്കാം. അങ്ങനെ കോമ്പിനേഷൻസ് ഉണ്ടാക്കി അത് ഓരോരോ പ്രൊഡക്റ്റിനും ഓരോ രീതിയിൽ ആ കോമ്പിനേഷൻ കൊണ്ട്, അതിപ്പോൾ ലാംപ് ഷെയ്ഡ് ആണെങ്കിൽ അതിന് വെയ്റ്റ്ലെസ് ആയിട്ടുള്ള കോമ്പിനേഷൻ ഉണ്ടാക്കി, മറ്റ് പ്രോഡക്ട്സിന് അതിനനുസരിച്ചുള്ള, അതിന് കളറാണ് എടുത്ത് നിൽക്കേണ്ടതെങ്കിൽ അതിനനുസരിച്ചുള്ളത്, അതെല്ലാം അതിൻ്റെ പിന്നെ ക്വാളിറ്റിയും കാഴ്ചയ്ക്കുള്ള ഭംഗിയും അതിൻ്റെ ഷാർപ്നെസ്സും ആണ് എങ്കിൽ അതിനനുസരിച്ചുള്ള മണ്ണ്. അങ്ങനെ ഞാൻ ഓരോ മണ്ണിനെയും മാറ്റി കോമ്പിനേഷൻ ചെയ്ത്, അപ്പോൾ എനിക്ക് പല സ്ഥലത്തുനിന്നും മണ്ണെടുക്കേണ്ടി വന്നു. ഞാൻ കർണാടക, മഹാരാഷ്ട്ര, ഗോവ സൈഡിൽ നിന്നൊക്കെ ഞാൻ മണ്ണ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോഴും ഓരോ സംസ്ഥാനങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും എക്സിബിഷനായിട്ടും അല്ലെങ്കിൽ ക്ലാസ് കൊടുക്കാനൊക്കെ പോകാറുണ്ട്. അങ്ങനെയൊക്കെ പോകുമ്പോൾ അവിടുന്ന് സാമ്പിൾ കളക്ട് ചെയ്യും. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കിഷ്ടപ്പെട്ട മണ്ണ് ഞാൻ ഇതാക്കും. അപ്പോൾ ഈ മാല തന്നെ ഒരു 7 സംസ്ഥാനത്തു നിന്നുള്ള മണ്ണിൻ്റെ ഒരു കോമ്പിനേഷനാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മണ്ണുകളുടെ ഒരു കോമ്പിനേഷനാണ് ഈ മാല. അപ്പോൾ അങ്ങനെ എനിക്ക് ഭയങ്കര അതിനോട് പാഷനേറ്റ് ആയതുകൊണ്ട് ഞാൻ എല്ലാ നാട്ടിലെയും മണ്ണിനെ കുറിച്ചിട്ട് അറിയാൻ ശ്രമിക്കാറുണ്ട്.
ചെറുപ്പത്തിലൊക്കെ അച്ഛൻ അമ്മ കുട്ടികളെ കാര്യമാകുന്ന സമയത്ത് എന്തെങ്കിലും ജോലി, എന്തെങ്കിലും അത് ഭാവി എന്നൊക്കെയുള്ള രീതിയിൽ പലതും ചെയ്തിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് പിന്നെ വിവാഹമൊക്കെ കഴിഞ്ഞല്ലോ. അപ്പം ഒരു ഇതിൻ്റെ ഒരു ഇതൊരു ശരിക്കും ഒരു പ്രൊഫഷൻ ആകുന്നത് ശരിക്ക് വിവാഹശേഷമാണ്. എങ്ങനെയാണ് അതിലേക്കൊരു ടേൺ ഓവർ? അതായത് നമുക്ക് ഡൽഹിയിൽ പോയ കഥയിലേക്കും കൂടിയും കടക്കേണ്ടതുണ്ട്. കാരണം പ്രധാനമന്ത്രി അവിടെ ഒരു എക്സിബിഷനിൽ പ്രധാനമന്ത്രി നേരിട്ട് വരികയും സംസാരിക്കുകയും ഇതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്തതിൻ്റെ അതൊക്കെ ഒരു വലിയൊരു ജീവിതത്തിലെ വലിയൊരു മറക്കാൻ പറ്റാത്ത വലിയൊരു സംഭവമാണ്. എങ്ങനെയായിരുന്നു അതെല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ചിട്ട് എങ്ങനെയാണ് വിവാഹവും ഈ എക്സിബിഷനും പ്രൊഫഷനെല്ലാം കൂടെ?
ഞാൻ വീട്ടിൽ നിന്ന് കല്യാണം കഴിയുന്നതിന് മുന്നേ പോട്ടറിയുടെ ഒരു കോഴ്സ് ചെയ്തു. കർണാടകയിൽ നിന്ന് പോട്ടറിയുടെ കോഴ്സ് ചെയ്തു. ആ കോഴ്സ് ചെയ്തതിൻ്റെ ബലത്തിൽ എനിക്ക് പോട്ടറി കൂടെ ആദ്യം സ്കൾപ്ചേഴ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. കൂട്ടുകാരെയൊക്കെ ഇരുത്തിയിട്ട് അവരെ പോലെ ചെയ്ത് കൊടുക്കുമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ കോഴ്സ് കഴിഞ്ഞ ഉടനെ എൻ്റെ കല്യാണം കഴിയാണ്. അപ്പം കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞപ്പം എനിക്കിതിനോടുള്ള താല്പര്യമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടുകാർ നല്ല സപ്പോർട്ടീവ് ആണ് താനും. അപ്പോൾ അമ്മയാണെങ്കിലും ഹസ്ബൻഡാണെങ്കിലും ഒക്കെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തിപ്പം എനിക്ക് മണ്ണ് വേണമെങ്കിൽ ഹസ്ബൻഡ് കൊണ്ടുതരും, ഞാനത് കൊണ്ട് വന്നിരുന്ന് ചെയ്യും. പക്ഷേ എനിക്ക് ചെറിയ ചെറിയ വരുമാനങ്ങൾ അതിലുണ്ടായിരുന്നു. പലരും ഓർഡർ ചെയ്ത് അതിനനുസരിച്ചൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ 2013 ആയപ്പോഴാണ് ഞാൻ എക്സിബിഷനൊക്കെ ആയിട്ട് എൻ്റെ പ്രോഡക്ട്സുമായിട്ട് എക്സിബിഷനിലേക്കൊക്കെ ഇറങ്ങുന്നത്. അപ്പോഴാണ് എനിക്ക് അതിൽ നിന്ന് നല്ല വരുമാനം ഉണ്ടാക്കാൻ തുടങ്ങിയത് അങ്ങനെയാണ്. പിന്നെ ആ എക്സിബിഷനുകൾ വഴി വന്നിട്ടുള്ള കോണ്ടാക്റ്റുകൾ, പിന്നെ ആർക്കിടെക്ട്സ്, പിന്നെ അങ്ങനെ അങ്ങനെ ഒരുപാട് ആളുകൾ, ഇൻറ്റീരിയർ ഡിസൈനേഴ്സ്, പിന്നെ വീടുകളിലേക്ക് ആവശ്യമുള്ളവർ, അങ്ങനെ പലരും പുതിയ പുതിയ പരീക്ഷണാടിസ്ഥാനത്തിലുള്ള പല പ്രോഡക്ട്സും അവർക്ക് വേണ്ടിയിട്ടൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയതിന് ശേഷമാണ് ഞാൻ ഏറ്റവും മികച്ച രീതിയിൽ എൻ്റെ പ്രൊഫഷനിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നത്. പിന്നെ അതുവരെ ഞാൻ ചെയ്യുമായിരുന്നു, ചെറിയ വരുമാനം ഉണ്ടായിരുന്നു. ആ വരുമാനത്തിന് വലിയ വരുമാനത്തിലേക്ക് എത്തിക്കാൻ എനിക്ക് പറ്റിയത് ഇങ്ങനെയാണ്. പിന്നെ PM-ൻ്റെ അടുത്ത് എത്തുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ഓൾ ഇന്ത്യ ലെവലിൽ ഹാൻഡിക്രാഫ്റ്റിൻ്റെ ഒരുപാട് എക്സിബിഷൻസിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തൃശ്ശൂരുള്ള ഡെവലപ്മെൻറ്റ് കമ്മീഷൻ ഹാൻഡിക്രാഫ്റ്റിൻ്റെ ഓഫീസ് വഴി പല എക്സിബിഷനുകൾ, അത് മാത്രമല്ല പിന്നെ വനിതാ വികസന കോർപ്പറേഷൻ, പിന്നെ DIC, district industrial department, അങ്ങനെ പല പല RT mission, അവരുടെയൊക്കെ എക്സിബിഷനുകൾ ഇവിടെ കേരളത്തിലും പിന്നെ പുറത്ത് ഹാൻഡിക്രാഫ്റ്റിൻ്റെ ഒരുപാട് എക്സിബിഷനുകളിൽ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നാഷണൽ ലെവലിൽ നമ്മുടെ പേര് മാർക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ആ ഒരു സമയത്ത് എന്നെ ഇങ്ങോട്ടേക്ക് വിളിക്കുകയാണ് ഉണ്ടായത്. നിങ്ങൾക്കിങ്ങനെ PMൻ്റെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്, PM Vishwakarma സ്കീമിൻ്റെ ലോഞ്ചാണ്. ആ ലോഞ്ചിനോടനുബന്ധിച്ചിട്ട് നിങ്ങൾക്ക് PMുമായിട്ട് ഒരു കൂടിക്കാഴ്ചയ്ക്കുള്ള അവസരം കിട്ടുന്നതാണെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടോ എന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ PM എന്നൊക്കെ പറഞ്ഞപ്പോൾ സ്വപ്നം മാത്രമാണല്ലോ, നമുക്കങ്ങനെ സാധിക്കുമോയെന്നറിയില്ല. എന്നാലും ഞാൻ ഓക്കെ പറഞ്ഞു. ഞാൻ ഒരുവിധം പ്രോഗ്രാംസ് ഒന്നും ഞാൻ നോ പറയാറില്ല. കഴിയുന്നത് എനിക്ക് പറ്റുന്നതൊക്കെ ഞാൻ പോവാറും ചെയ്യാറുണ്ട്, ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിൽ. അപ്പോൾ അങ്ങനെ ഞാൻ ഓക്കെ പറഞ്ഞു. എന്നാലും എനിക്ക് ഉറപ്പില്ലായിരുന്നു, എൻ്റെ ഉള്ളിൽ PM ഒന്നായിട്ട് എനിക്ക് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഇതിനു മുന്നേ പല മന്ത്രിമാരെയും കാണാനുള്ള അവസരം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് പല പ്രോഗ്രാമിലും വിളിച്ച് എനിക്കങ്ങനെ കാണാൻ പറ്റിയിട്ടില്ല. അപ്പം നേരിട്ട് അടുത്ത് ഒന്നും ഇടപഴകാനും എനിക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ ഇത് ഭയങ്കര ഒരു ഇത് തന്നെയായിരുന്നു എനിക്ക് വലിയൊരു സന്തോഷം.
ഞെട്ടിപ്പോയ സംഭവം തന്നെ പറയാം.
അതുപോലെ തന്നെ പറയാം, എനിക്ക് ഭയങ്കര ഒരു അപ്രതീക്ഷിതമായിട്ടുള്ളൊരു.
എന്തായിരുന്നു സംസാരിച്ചത്?
അദ്ദേഹം എന്നോടുത്ത് ചോദിച്ചു, കേരളത്തിൽ നിങ്ങൾ എന്തെല്ലാം പ്രോഡക്ട്സാണ് കളിമണ്ണ് കൊണ്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചു. പിന്നെ നിങ്ങളുടെ, അപ്പം ഞാൻ പറഞ്ഞു നമ്മൾ ഇങ്ങനെ ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കുന്ന പാത്രങ്ങളാണ് കൂടുതലായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പം ചോദിച്ചു, നിങ്ങൾ സ്പെഷ്യലായിട്ട് എന്താ ചെയ്യുന്നത്? അപ്പോൾ ഒരു പക്ഷേ അവർ നമ്മളെക്കുറിച്ച് ഒരു ഷോർട്ട് നോട്ട് കൊടുക്കും തോന്നുന്നു, അത് പഠിച്ചിട്ടായിരിക്കാം, ചിലപ്പോൾ വായിച്ചിട്ടുണ്ടാവുമായിരിക്കും, അതുകൊണ്ടായിരിക്കും അങ്ങനെ ചോദിച്ചിട്ടുണ്ടാവുക. എന്താ വെച്ചാൽ ഞാൻ ഇതുമായിട്ട് കരകൗശല വസ്തുക്കളാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം ആ സാധനങ്ങളെ കുറിച്ചിട്ടൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ അവിടുത്തെയും UPത്തെയും മണ്ണ് തമ്മിൽ എന്താ വ്യത്യാസമുള്ളതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ മണ്ണിൻ്റെ പ്രത്യേകതകളെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു. പിന്നെ സ്കീമിനെ കുറിച്ചിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്.
സ്പെഷ്യലൈസ് ചെയ്ത സംഗതി വിശദീകരിച്ച് കൊടുത്തു. അന്ന് ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടായിരുന്നോ?
അതെ, സ്പെഷ്യൽ ഐറ്റംസ് എൻ്റെ എല്ലാ ഐറ്റംസും ഇപ്പോഴും സ്പെഷ്യൽ തന്നെയാണ്. കാരണം എല്ലാവരും ഉണ്ടാക്കുന്ന ഒരേപോലെയുള്ള പ്രോഡക്ട്സ് ഞാൻ നോക്കാറില്ല. എനിക്ക് കഴിയുന്നതും കുറച്ചും കൂടെ വ്യത്യസ്തതയുള്ള കളറിലാണെങ്കിലും പിന്നെ അതിൻ്റെ സ്വഭാവത്തിലാണെങ്കിലും ഉപയോഗ വസ്തുക്കളിലേക്ക് അല്ലെങ്കിൽ കരകൗശല വസ്തുക്കളിലേക്ക് ഒക്കെ ഞാൻ ഇപ്പോൾ മിറർ ഫ്രെയിം, ലാമ്പ് ഷെയ്ഡ്സ്, പിന്നെ ഫോട്ടോ ഫ്രെയിം, ഷെൽഫുകൾ, പിന്നെ ശില്പങ്ങൾ ചെയ്യും.
ഒരു ടീ പോയിൻ്റെ കാര്യം പറഞ്ഞല്ലോ.
ആ ടീപ്പോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഒക്ടോപ്പസിൻ്റെ ഷേപ്പുള്ള ടീപ്പോയ് ആയിരുന്നു. വളരെ മനോഹരമായൊരു ടീപ്പോയ് ആണ് അത്. കുറേ പേരെടുത്ത് സമീപിച്ചിട്ടും എല്ലാവരും അത് അവരെ ഒഴിവാക്കി വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആണ് അവരെൻ്റെ അടുത്ത് വരുന്നത്. അങ്ങനെ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ച് ഫോട്ടോ കാണിച്ചു തന്നു. അപ്പം കുറച്ച് റിസ്ക്കുള്ള വർക്കായതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അപ്പം ഞാനതൊന്ന് ചെയ്ത് നോക്കാം എന്നുള്ളതിൽ വാങ്ങിച്ചു ആ വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വളരെ അധികം ശ്രദ്ധ ആകർഷിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേരതിനെ അപ്രീഷിയേറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ 4 ഫീറ്റുള്ള ബുദ്ധ, പിന്നെ അത് ഇപ്പോഴും സ്ഥിരമായിട്ട് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. പിന്നെ ശില്പങ്ങൾ, റിലീഫ് വർക്കുകൾ, കളിമണ്ണിലും സിമെൻറ്റിലും ഒക്കെ റിലീഫ് വർക്കുകളും ചെയ്യുന്നുണ്ട്, ശില്പങ്ങളും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇതിൽ നിന്നൊക്കെ അവസാനമായി ഇപ്പം ഒരു കാൽ നൂറ്റാണ്ട് 25 വർഷം ഈ ഫീൽഡിൽ തന്നെ ശക്തമായിട്ട് പിടിച്ചു നിന്ന്, പക്ഷേ അവസാനം വെറൈറ്റിയിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ കേരളത്തിൻ്റെ തനത് കലാരൂപങ്ങളിലേക്ക് തെയ്യം അതുപോലെ തന്നെ കഥകളിയിലേക്കൊക്കെ വരും നേരം അത് എത്രത്തോളം റിസ്കി എലമെൻ്റാണ് അതൊക്കെ?
കഥകളി തെയ്യം എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ എല്ലാ ഉടുത്തുകെട്ടും കാര്യങ്ങളും ഒക്കെ നല്ല വൃത്തിയിൽ അതിനൊരു വിധിപ്രകാരം തന്നെ ചെയ്യണമല്ലോ. അപ്പോൾ നമ്മൾ നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ റെഫറൻസ് ചെയ്തിട്ടാണ് അങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്യുന്നത്. പിന്നെ തെയ്യം എന്നൊക്കെ പറയുമ്പം ഒരു തെയ്യം അതിൻ്റെ അതേ ഭാവത്തിലും അതിൻ്റെ അതേ രൂപത്തിലും വേണം നമ്മളത് ചെയ്തെടുക്കാൻ. അപ്പോൾ അതൊക്കെ കുറച്ച് റിസ്ക്കുള്ള വർക്ക് തന്നെയാണ്. എന്നാലും അതിനെ കളിമണ്ണിലേക്ക് കൊണ്ടുവരണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടും പിന്നെ ആളുകൾക്ക് അവൈലബിൾ ആവണം, കുറച്ച് വെറൈറ്റി ഉള്ള സാധനങ്ങൾ അവൈലബിൾ ആവണം, എൻ്റെ കയ്യിൽ നിന്ന് വരണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ കാർ പെർഫ്യൂം ഡിഫ്യൂസേഴ്സ്, അത് വളരെ വെറൈറ്റി ഒരു ഐറ്റമാണ്. അത് എനിക്ക് നന്നായിട്ട് ഇപ്പോഴും ഞാൻ നോർത്ത് ഇന്ത്യയിലേക്കൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട് സാധനം. അത് എക്കോ ഫ്രണ്ട്ലി ആണ്. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം പെർഫ്യൂം ചെയ്ത് യൂസ് ചെയ്യാമെന്നുള്ളൊരു ഗുണം കൂടെ അതിനുള്ളത് കൊണ്ട് ഒരുപാട് പേര് അത് വാങ്ങിച്ചവർ തന്നെയാണ് വീണ്ടും അതിൻ്റെ കസ്റ്റമേഴ്സ്.
ഈ ആളുകൾ ആവശ്യപ്പെടുന്നതിനൊപ്പം ഈ ആശയങ്ങളൊക്കെ രൂപീകരിക്കുന്നത് ചിന്തിച്ച്, അതായത് ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടൊക്കെ ആയിരിക്കുമല്ലോ. ഏറ്റവും അവസാനമായി അടുത്ത കാൽവെപ്പ് എന്താ?
അടുത്തത് ഇപ്പോൾ ഇവിടെ നാട്ടിൽ തന്നെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഗാന്ധിജീൻ്റെ ശില്പം പറഞ്ഞിട്ടുണ്ട്. ആ ശില്പത്തിൻ്റെ പണിയിലാണിപ്പം. അതാണിപ്പോൾ ലേറ്റസ്റ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ എൻ്റെ വീടിനോട് ചേർന്ന് തന്നെയാണ് ബിദുലാസ് clay സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ട് സ്റ്റുഡിയോ ഉണ്ട്, പോട്ടറി സ്റ്റുഡിയോ ആണ്. അതിനകത്ത് കുട്ടികൾക്ക്, വലിയ ആളുകൾ വരെ എല്ലാ ഏജ് ഗ്രൂപ്പിലും പെട്ട ആളുകൾക്ക് വന്ന് പോട്ടറി ചെയ്യാനും അത് പഠിക്കണമെങ്കിൽ പഠിക്കാനും ഒക്കെയുള്ള അവസരമുണ്ട്. ഇവിടെ വർക്ക്ഷോപ്സ് നടക്കാറുണ്ട്, ക്ലാസ് എടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ കൃഷ്ണമേനോൻ മ്യൂസിയത്തിലൊക്കെ വെച്ചിട്ട് special workshops, regional science centre, planetarium, പിന്നെ ഓയിസ്ക, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പിന്നെ വർക്ക്ഷോപ്സ് ചെയ്യാറുണ്ട്. ഇനിയിപ്പോൾ ഈ വീക്കെൻഡിലും നമ്മൾ വർക്ക്ഷോപ്പ് നടത്തുന്നുണ്ട്.
ഹസ്ബൻഡ്, മക്കൾ, പേരെന്തൊക്കെയാണ്, എന്തൊക്കെ ചെയ്യുന്നു കൂടി?
എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര്, എൻ്റെ അച്ഛൻ്റെ പേര് ബാലൻ എന്നാണ്. പിന്നെ അമ്മ മൃദുല, അനിയത്തി മൃദുല, പിന്നെ ഹസ്ബൻഡ് ബൈജുനാഥ്, പിന്നെ മക്കൾ ഘനശ്യാം, ശ്രീപാർവതി, പിന്നെ അമ്മ, ഹസ്ബൻഡിൻ്റെ അമ്മ വത്സല, അങ്ങനെയൊക്കെയാണ്. ഞാൻ ഇതിനകത്തേക്ക് വരുമ്പം ഞാൻ ആദ്യം എൻ്റെ പ്രോഡക്ട്സൊക്കെ ഇവിടെ എപ്പോഴും വീട്ടിലുണ്ടാക്കി വെക്കുമായിരുന്നു. ഇതെങ്ങനെ സെയിൽ ചെയ്യും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ എൻ്റെ മനസ്സിൽ വന്നപ്പം ഓയിസ്കയിലെ ഒരു ഗീത എന്ന് പറഞ്ഞൊരു ചേച്ചിയുണ്ട്. ആ ചേച്ചിയാണ് എനിക്ക് ഇങ്ങനെയൊക്കെയാണ് എക്സിബിഷനൊക്കെ പോകാം, ഇങ്ങനെ ഉള്ള വഴികളൊക്കെ ഉണ്ട്, പുതിയ പുതിയ വഴികളിലൂടെയൊക്കെ നിങ്ങൾക്ക് പോകാം എന്നുള്ള വഴി പറഞ്ഞു തന്നത്. അപ്പോൾ അതൊരു വലിയ ടേണിങ് പോയിൻ്റ് തന്നെയായിരുന്നു. അതേപോലെ തന്നെ എനിക്ക് പിന്നെ ഞാൻ ഈ പോട്ടറി പഠിക്കാൻ പോകുന്നതിന് തൊട്ട് മുന്നേ, അതായത് കോളേജൊക്കെ കഴിഞ്ഞ സമയത്തും എനിക്ക് ഇതേപോലെ ഒരാൾ എൻ്റെ ലൈഫിലെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാൾ, പ്രഭാകർജി, അദ്ദേഹം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റീൻ്റെ അടുത്താണ്. പിന്നെ ഇപ്പോൾ ഇല്ല, ആൾ ഇല്ല. ആൾ ഖാദി ബോർഡിൻ്റെ ചെയർമാനായിരുന്നു. അദ്ദേഹം ആണ് എനിക്ക് ഇങ്ങനെ പോട്ടറിയുടെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്, അവിടെ പോയിട്ട് ജോയിൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇവിടുന്ന് ലെറ്ററൊക്കെ തന്നിട്ടാണ് ഞാൻ അവിടെ പോയിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരുപക്ഷേ ആ പോട്ടറീൻ്റെ കോഴ്സ് അന്ന് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ എനിക്ക് ആധികാരികമായിട്ട് ഇങ്ങനെ ക്ലാസ് എടുക്കാനുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു ഇതിലേക്കൊക്കെ എത്താൻ കാരണം ഈ വ്യക്തികളൊക്കെ എൻ്റെ ലൈഫിൽ, ഇത് മാത്രമല്ല ഒരുപാട് വ്യക്തികൾ ഇതേപോലെ കൂട്ടുകാരായിട്ടും ഇതുപോലെ വന്നിട്ടുള്ള പലരുമായിട്ടും എനിക്ക് ഒരുപാട് കടപ്പാടുകളുണ്ട്. ഇപ്പം മൈൽ സ്റ്റോൺസ് എന്നൊക്കെ പറയുന്നത് പോലെ നമ്മളെ ലൈഫിൽ നമ്മൾ അച്ചീവ് ചെയ്ത പല കാര്യങ്ങളുടെയും പിന്നിൽ ഒരുപാട് കരങ്ങളുണ്ടല്ലോ. തീർച്ചയായും അദൃശ്യമായി ദൈവത്തിൻ്റെ കരങ്ങൾ പോലെ.
ചിലരൊക്കെ ചില വേളകളിൽ പറയും നിന്റെ തലയിൽ കളിമണ്ണാണെന്ന്. ചില അബദ്ധങ്ങൾ പറ്റിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബുദ്ധിയില്ലാത്ത എന്തെങ്കിലും പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഉപയോഗിക്കുന്നതാണ്. പക്ഷേ കളിമണ്ണിനെ ദയവ് ചെയ്ത് ഇനിയെങ്കിലും നിങ്ങൾ ഇങ്ങനെ കളിയാക്കരുത്. കാരണം കളിമണ്ണിൻ്റെ മഹത്വം എന്താണെന്ന് ബിദുല തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കോഴിക്കോട് നിന്നും K Saseendran, ETV Bharat.